ഇനി എവിടെയൊക്കെയാ ഇതിന്റെ ബാക്കി എന്ന് എന്നറിഞ്ഞുകൂടാ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇനിയെങ്കിലും നിർദ്ദേശം കൊടുക്കണം രഹസ്യമായിട്ടെങ്കിലും പോലീസിനാ വിവരം കൊടുക്കണം എവിടെയൊക്കെയാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് നിങ്ങൾ എടുത്ത് മാറ്റുന്നില്ലെങ്കിൽ പോലീസെങ്കിലും ചെന്ന് എടുത്ത് മാറ്റട്ടെ ഇനിയും അറിയാതെ കുട്ടികൾ കളിക്കുന്നിടത്തോ തേങ്ങ പെറുക്കുന്നിടത്തോ വയസ്സായ ആളുകൾ ചെല്ലുന്നിടത്തോ ഒക്കെ പൊട്ടി ആളുകൾ മേടിക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കണം ഇതൊന്നും ഈ നാടിന്റെ പ്രത്യേകതയല്ല ഈ നാടിന്റെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു ഇതൊക്കെ വളരെ ചുരുക്കം ചില ക്രിമിനലുകൾ രാഷ്ട്രീയ തണലിൽ വളർന്നിട്ട് ഈ നാടിനോട് ചെയ്യുന്നതാണ് അത് അവസാനിപ്പിക്കണമെന്ന് നാടിന്റെ സമാധാനത്തിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ആവശ്യപ്പെടുന്നു ഈ രണ്ട് സംഘങ്ങളുടെ ആണ് ഇവിടെ നിന്ന് അറിയപ്പെടുന്നത് അവർ തമ്മിൽ കൊലവിളി ഉണ്ടായിട്ടുണ്ട് ഭീഷണി ഉണ്ടായിട്ടുണ്ട് ഈ സെന്ററിൽ വന്നിട്ടു മുമ്പുണ്ടായൊരു അടിക്ക് ഇപ്പൊ അടുത്തുണ്ടായ അടിക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ഉണ്ടായിട്ടുണ്ട് അതിന് പകരം വീട്ടെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയപ്പെടും ഈ സാധനം കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടൂല ഇതുണ്ടാക്കി സ്റ്റോക്ക് ചെയ്യണം ബോംബ് ഞാൻ തെരഞ്ഞെടുപ്പ് സമയത്തും പറഞ്ഞു ഒരു ഗുണവും ഒരു സാധനം ഒരു കത്തിയാണെങ്കിൽ കറിക്കറിയാമ പിന്നെ കറിക്കറിയാമെന്നെങ്കിലും പിന്നെ അടുക്കളയിലെങ്കിലും ഉപയോഗിക്കാൻ പറ്റും ഇത് ആയിട്ടുള്ള വിനാശകരമായിട്ടുള്ള ഒരു പർപ്പസ് മാത്രമുള്ള ഒരു സാധനം ഇങ്ങനെ പറമ്പിൽ കിടന്നൊക്കെ കിട്ടാൻ തുടങ്ങിയാൽ എത്ര ഇവർ ഉണ്ടാക്കുന്നത് എത്ര ഇവർ സ്റ്റോക്ക് ചെയ്യുന്നത് എന്താ അതിൻ്റെ പർപ്പസ് എന്താ മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞു പിന്നെ ഇപ്പം സമാധാനമായിട്ട് പോകുന്ന സാഹചര്യമാണ് അതുകൊണ്ട് ഇപ്പോൾ ബോംബുണ്ടാക്കേണ്ട ആവശ്യമില്ല എന്ന് വെച്ചാൽ അല്ലാത്തൊരു സാഹചര്യത്തിൽ ഉണ്ടാക്കുക മടങ്ങി മടങ്ങിപ്പോകാൻ വന്നതല്ല പക്ഷെ പോലീസ് എന്നൊരു സംവിധാനം ഉണ്ടല്ലോ ഇവിടെ അവർ ആക്ട് ചെയ്യേണ്ട അടുത്ത് ചെയ്യേണ്ടത് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകൻ്റെ വീട്ടിലേക്ക് അറിഞ്ഞു ആർ എം പി പ്രവർത്തകൻ്റെ വീട്ടിലേക്ക് അറിഞ്ഞു ലീഗ് പ്രവർത്തകയുടെ വീട്ടിലേക്ക് അറിഞ്ഞു ഒരാളെ പോലും നമ്മൾ ഈ സംസാരിക്കുന്ന ദിവസം വരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ പോലീസിന് എന്താ അവിടെ പണി പോലീസും ആഭ്യന്തര വകുപ്പും ഒന്നാം പ്രതി പരിപൂർണ പരാജയം പരാജയ സങ്കല്പങ്ങളുടെ പൂർണ്ണതയാണ് ഈ കാര്യങ്ങളിൽ ബോംബ് കേസുകളിൽ കേരളത്തിലെ ആഭ്യന്തര മന്ത്രിയും ആഭ്യന്തര വകുപ്പും പോലീസും അവർക്ക് കഴിവില്ല എന്നിട്ടല്ല അനുവദിക്കാഞ്ഞിട്ടാണ്